ക്യാരക്ടർ അസാസിനേഷൻ അഥവാ വ്യക്തിഹത്യ ആശയങ്ങൾ കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ നിന്നെ ജയിക്കുവാൻ കഴിയാതെയായപ്പോൾ ശത്രു നിനക്ക് വിരോധമായി പ്രയോഗിച്ച പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആയുധം വെറും ആയുധമല്ല, നിനക്ക് തിരികെ പ്രതികരിക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിന്നെ മുറിപ്പെടുത്തുന്ന, നിന്നെ തലകുനിപ്പിക്കുന്ന അതേ ആയുധം. നേരത്തെയൊക്കെ എതിർത്ത് നിന്നതാ. അവർ പറയുന്നതിനൊപ്പം പറഞ്ഞ് നിനക്ക് പറയുവാൻ കാരണങ്ങൾ നൂറുണ്ട്. കാരണം അവർ പറഞ്ഞത് പലതും വെറും വായിൽ വിളിച്ചു പറഞ്ഞ വാക്കുകളാണ്. നിനക്കത് തെളിയിക്കുവാൻ നിസ്സാരമായിട്ട് സാധിച്ചു ആ സ്ഥാപനത്തിൽ, അല്ലേ സഹോദര സഹോദരി? നിനക്ക് വിരോധമായി പറഞ്ഞതൊക്കെ നീ പൊളിച്ചു കളഞ്ഞു, ഒന്നും നടന്നില്ല. അവസാനം അവരായുധം പുറത്തെടുത്തു. വ്യക്തിഹത്യ ചെയ്യുക, നിന്നെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞ് പരത്തുക, നീ ചെയ്യാത്തത് ആണേ. പറയുന്നവർക്ക് ഇതൊരു ശീലം മാത്രമല്ല, അവരുടെ ജീവിതത്തിലുള്ള കാര്യമാണ്. നിന്നെക്കുറിച്ച് പറഞ്ഞ പലതും, നീ ആയിരിക്കുന്ന ആ ജോലി സ്ഥലത്ത് നീ ചെയ്തെന്ന് പറയുന്ന പലതും അവർ ചെയ്തതാ. അതുകൊണ്ട് അവർക്കത് നല്ലതുപോലെ പൊടുപ്പും തൊങ്ങലും വെച്ച് പറയുവാൻ കഴിഞ്ഞു. നീയാണെങ്കിൽ ആ ഏരിയയെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല, ഇല്ലേ? അവർ പറഞ്ഞ നിൻ്റെ സ്വഭാവ ദൂഷ്യം, നീ ഒരു മോശക്കാരിയാണെന്ന്, നീ നീ ശരിയല്ല എന്നവർ പറഞ്ഞത്, നിനക്കങ്ങനെ ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് പറഞ്ഞ് ഫലിപ്പിക്കാനോ എതിർത്ത് നിൽക്കുവാനോ കഴിയുന്നില്ല. ഇതിൽ പെട്ടു, അല്ലേ? എന്ത് പറയണമെന്നറിയത്തില്ല. അത് വിശ്വസിക്കുന്നവരുടെ ഒരു കൂട്ടം, അല്ലേ സഹോദരി? നിൻ്റെ കുടുംബജീവിതത്തിന് വിരോധമായി ആദ്യമൊക്കെ അവരൊന്ന് പറഞ്ഞാൽ നീ രണ്ട് പറയും, കട്ടയ്ക്ക് കട്ടയ്ക്ക് പിടിച്ചു നിന്നതാ. അവർ പറഞ്ഞാൽ പ്രതിവാദം പറയും, അങ്ങ് വിട്ടുകളയും, പറയുവാനുണ്ട്. പക്ഷേ വ്യക്തിഹത്യ തുടങ്ങിയപ്പോൾ നീ ചെയ്യാത്തതും നീ അറിയാത്തതും പറഞ്ഞ് നിൻ്റെ സ്വഭാവത്തെ അഴിക്കുവാൻ തുടങ്ങിയപ്പോൾ നീ ഒരു മോശക്കാരിയാണ്, നിൻ്റെ ബന്ധങ്ങൾ ശരിയല്ല, നിൻ്റെ കൂട്ടുകെട്ടുകൾ ശരിയല്ല, നിൻ്റെ യാത്രകൾ ശരിയല്ല, എന്തിന് ഭവനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് പോലും, ആരുടെയെങ്കിലും മുഖത്ത് നോക്കി മിണ്ടണ്ട ഒന്ന് ചിരിക്കുന്നത് പോലും, ഫോണിൽ സംസാരിക്കുമ്പോൾ ശബ്ദമൊന്ന് താണാൽ അത് അവിഹിതമാണെന്ന് പറഞ്ഞ് പരത്തി നിന്നെ ഒരു മോശക്കാരിയാക്കി ചിത്രീകരിച്ച്, അല്ലേ? ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ത് പറഞ്ഞാലും അതിലൊക്കെ അവർ പിടിച്ചു കയറും. നിന്നെ ഒരു മോശക്കാരിയാക്കി, ഇല്ല നീ അങ്ങനെ ആയിത്തീർന്നു, എന്തു പറയണമെന്ന് നിനക്കറിയത്തില്ല. അവസാനം നീ കോപം സഹിക്കുവാൻ കഴിയാതെ നീ അലറുകയാ, ഞാൻ അങ്ങനെ തന്നെയാ, നിങ്ങൾക്ക് ചെയ്യുവാൻ പറ്റുന്നത് ചെയ്യുക, അവർക്കത് മതി, നീ തന്നെ സമ്മതിച്ചെന്ന് പറഞ്ഞ്, അല്ലേ?
നിസ്സാരമായിട്ടാ അവർ ജയിച്ചേ. നിൻ്റെ ഭർത്താവിനെ നിന്നിൽ നിന്നകറ്റി, നിൻ്റെ മക്കളെ നിന്നിൽ നിന്നകറ്റി, നിൻ്റെ ഭാര്യയെ നിന്നിൽ നിന്നകറ്റി, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പ്രിയപ്പെട്ടവരെയും എന്തിന് പെറ്റു വളർത്തിയ മാതാപിതാക്കളുടെ മുമ്പിൽ പോലും, കൂടെ പിറന്ന സഹോദരങ്ങൾക്ക് മുൻപിൽ പോലും നീ ഒരു മോശക്കാരിയായി തലകുനിച്ച്, അയ്യോ നശിച്ച ജീവിതം. ആയുധം അത്രമാത്രം ഫലിച്ചു അല്ലേ സഹോദരി? മാതാവേ, മക്കളെക്കുറിച്ച് അവരെന്ത് പറഞ്ഞാലും തിരികെ പറയും. എൻ്റെ മക്കൾ ഉത്തരവാദിത്വമില്ലാത്തവരാണ്, പഠിക്കത്തില്ല, തോന്നിയ പാടെ നടക്കുന്നു, എല്ലാം എന്ത് പറഞ്ഞാലും അങ്ങോട്ട് തിരികെ പറയും. എൻ്റെ മക്കളല്ലേ, ഞാനങ്ങ് സഹിച്ചു, ഞാനും ഞങ്ങളും ചെറുതിലെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, പക്ഷേ അവൻ നന്നാകും, എൻ്റെ മകന, എൻ്റെ മകള, അഭിമാനത്തോടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവരെ വിട്ടുകൊടുത്തിട്ടില്ല അവരുടെ ഒരു പരാജയങ്ങളിലും അവരുടെ ജീവിതത്തിൽ കടന്നു വന്ന ഒരു തകർച്ചയിലും. പക്ഷേ അവരെക്കുറിച്ച് അവർ മനസ്സാ വാചാ കർമ്മണ അറിയാത്തത് പറഞ്ഞ് എൻ്റെ ആ മോളെക്കുറിച്ച് അവളുടെ പ്രായത്തെപ്പോലും നോക്കാതെ, അവൾ കൊച്ചു കുഞ്ഞാലേ, അവളെക്കുറിച്ച് തന്നെ പറഞ്ഞ്, നിൻ്റെ മോനെക്കുറിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ അവൻ നിന്നത് കണ്ടിട്ട് ഡ്രഗ്സ് ഉപയോഗിക്കുന്നവനാണ്, മദ്യപാനിയാണ്, കണ്ണു ചുവന്നിരുന്നു, അവൻ്റെ നടന്നപ്പോൾ കാലൊന്ന് ആടിക്കൊണ്ടായിരുന്നു, അവൻ്റെ സംസാരം കുഴയുന്നുണ്ടായിരുന്നു. അയ്യോ പറഞ്ഞ് പറഞ്ഞ് അഴിക്കുക, നശിപ്പിക്കുക, അപവാദത്തിൻ്റെ ചെളിവാരി എറിഞ്ഞ് ആ ചെളിക്കുഴിയിൽ മുക്കിക്കൊല്ലുവാനുള്ള ദുഷ്ടമനുഷ്യരുടെ ദുഷ്ടലാക്ക്. കരഞ്ഞു തളർന്നായിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ കഴിഞ്ഞ രാത്രിയിൽ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ, അയ്യോ ദൈവമേ, ഇവരുടെ കരച്ചിൽ നീ കേൾക്കുന്നില്ലേ? ഇവർക്ക് എതിർത്ത് നിൽക്കുവാൻ കഴിയുന്നില്ലല്ലോ, ഇവർക്ക് പ്രതിവാദം പറയുവാൻ കഴിയുന്നില്ലല്ലോ. നിങ്ങളെപ്പോലെ ഞാൻ നിലവിളിച്ചു. കാരണം ചിലരുടെ നിലവിളിയുടെ ഒച്ച എൻ്റെ കാതുകളിൽ നിന്ന് പോകുന്നില്ല. മോനെ എന്ന് വിളിച്ച് കരഞ്ഞു പറഞ്ഞ അമ്മമാരുടെ നിലവിളിയുടെ ശബ്ദം മക്കളെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ട്, എൻ്റെ പൊന്നു സഹോദരാ എന്ന് വിളിച്ച് കരഞ്ഞ് പറഞ്ഞ സഹോദരിമാരുടെ ശബ്ദം പ്രായപൂർത്തിയായ മക്കളുടെ മുമ്പിൽ പെറ്റമ്മയുടെ അവിഹിത കഥകൾ, കൽപ്പിത കഥകൾ പറഞ്ഞുണ്ടാക്കി മക്കളെ കൊണ്ട് മുഖത്തു നോക്കി പറയുവാൻ പാടില്ലാത്തത് പറയിച്ച ആ നെഞ്ചു പൊട്ടുന്ന സന്ദർഭങ്ങൾ വിവരിച്ചു പറഞ്ഞപ്പോൾ, സഹോദര, നിന്നെക്കുറിച്ച് നീ അറിയാത്തതും പറയാത്തതും ചെയ്യാത്തതുമായ കാര്യങ്ങൾ പൊടുപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞു നിൻ്റെ കുടുംബജീവിതത്തെ തകർത്ത കഥനകഥ നീ കണ്ണുനീരോടെ പറഞ്ഞില്ലേ? ആ ശബ്ദം മായാതെ നിന്നതുകൊണ്ട് അതേ നിലവിളിയോടെ ദൈവസന്നിധിയിലായിരുന്നു. നിലവിളിച്ച് ചോദിച്ചു, കർത്താവേ, മറുപടി പറയുവാൻ ഇവർക്ക് കഴിയത്തില്ല, പ്രതിവാദം പറയുവാൻ ഇവർക്ക് കഴിയത്തില്ല. ഇവർ വീണു പോകുമോ, പരാജയപ്പെട്ടു പോകുമോ? ചോദ്യം ചോദിക്കുക മാത്രമല്ല, ദൈവസന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിക്കുവാനും തുടങ്ങി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ, അതേ കണ്ണുനീരോടെ ആയിരിക്കുന്ന സഹോദര സഹോദരി, മാതാവേ, പിതാവേ, പൊന്നുമക്കളെ കേൾക്ക്, നിങ്ങളോട് പറയുവാൻ എന്നോട് പറഞ്ഞത് അപവാദത്തിൻ്റെ ചെളിവാരി എറിഞ്ഞ് അവരൊരുക്കിയ ആ ചെളിക്കുഴിയിൽ നീ മുങ്ങിപ്പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ചെളി പറ്റാതെ നീയും നിനക്കൊപ്പമുള്ളവരും പുറത്തു വരും, മറുകര കടക്കും. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് ആ ദൂത് കൈമാറട്ടെ. ചെളി പറ്റത്തില്ല, ആ അപവാദ കുഴിയിൽ നീ മുങ്ങി താഴത്തില്ല, നിൻ്റെ ജീവിതം അവസാനിക്കത്തില്ല. നീയും നിനക്കൊപ്പമുള്ളവരും പുറത്തു വരും, നീ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം ഒരല്പം നീണ്ട ഇൻട്രൊഡക്ഷനായിപ്പോയി, എനിക്കറിയാം. കാരണം അത് കണ്ണുനീരിൽ കുതിർന്ന ജീവിത അനുഭവങ്ങളാണ്, ചുരുക്കി പറയുവാൻ കഴിയത്തില്ലല്ലോ. കേൾക്ക്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ പറഞ്ഞ ആലോചനയ്ക്ക് എന്നെ ബലപ്പെടുത്തുവാൻ തന്ന വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. മൂന്ന് വചനങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കും. യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. കൊയ്ത്തുകാലത്തൊക്കെയും യോർദ്ദാൻ തീരമെല്ലാം കരകവിഞ്ഞ് ഒഴുകും. പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിൻ്റെ വക്കത്ത് മുങ്ങിയപ്പോൾ മേൽവെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നു. സാരൈഥാന് സമീപമുള്ള ആദാം പട്ടണത്തിനരികെ ബഹുദൂരത്തോളം ചിറപോലെ പൊങ്ങി. അരാബയിലെ കടലായ ഉപ്പുകടലിലേക്ക് ഒഴുകിയ വെള്ളം വാർന്നുപോയി. ജനം യെരിഹോവിന് നേരെ മറുകര കടന്നു. യഹോവയുടെ നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാർ യോർദ്ദാൻ്റെ നടുവിൽ ഉണങ്ങിയ നിലത്ത് ഉറച്ചു നിന്നു. ഇസ്രായേൽ ജനമൊക്കെയും യോർദ്ദാൻ കടന്ന് തീരുവോളം ഉണങ്ങിയ നിലത്തുകൂടി തന്നെ കടന്നുപോയി. ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ അവർ വാഗ്ദത്തത്തിലേക്ക്, അഥവാ ദൈവം അവരെ എത്തിക്കാമെന്ന് പറഞ്ഞ ലക്ഷ്യത്തിലേക്കൊരു യാത്രയിലാണ്. പതിവ് പോലെ വഴിമുടക്കിയായി യോർദ്ദാൻ്റെ അനുഭവം. പ്രിയരെ, യാത്രയ്ക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നത് ദൈവമാണെങ്കിൽ നിശ്ചയമായും ഈ ലോകം പല നിലകളിൽ അതിന് തടസ്സം നിൽക്കുവാൻ കടന്നു വരും. നീ ഇറങ്ങിത്തിരിച്ച വഴിയുണ്ടല്ലോ, അതിൻ്റെ അവസാനം ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നന്മകളാണ്, സന്തോഷങ്ങളാണ്, അനുഗ്രഹമാണ് എങ്കിൽ എങ്ങനെ തിരിച്ചറിയും? സിമ്പിളാണ് കാര്യം. ആമേൻ. ഒരു വശത്ത് നിന്ന് ഈ ലോകവും ലോകത്തിലെ മനുഷ്യരും നിനക്ക് വിരോധമായി യുദ്ധം ചെയ്തു തുടങ്ങും. ആ വഴിയെ നീ നടക്കാതിരിക്കുവാൻ, എത്തേണ്ട സ്ഥാനത്ത് എത്താതിരിക്കുവാൻ ആരൊക്കെ വിരോധമായി നിൽക്കുമെന്ന് ചോദിച്ചാൽ അങ്ങ് അകലെ നീ കാണാത്ത, എന്തിന് നിനക്ക് നല്ലതോ തീയതോ പറയുവാനില്ലാത്ത, അതുപോലെ അവർക്കും അങ്ങനെയുള്ളവർ നിനക്ക് വിരോധികളായി എഴുന്നേൽക്കും.
പോട്ടെ, അറിയാത്തവരല്ലേ എന്ന് പറഞ്ഞ് മാറിപ്പോകാമെന്ന് ശ്രമിക്കുമ്പോൾ ഞാൻ പറയട്ടെ, നിൻ്റെ മാറോട് ചേർന്നിരിക്കുന്ന നിൻ്റെ പ്രാണസ്നേഹിതൻ പോലും നിൻ്റെ യാത്ര ദൈവം നിനക്കായി ഒരുക്കിയ ലക്ഷ്യത്തിലേക്കാണെങ്കിൽ വിരോധമായി തിരിയും. സഹിക്കുവാൻ കഴിയാത്ത ആത്മസംഘർഷത്തിൽ നീ പെട്ടുപോകും. അതല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നേ? അമ്മേൻ ഒത്തിരി സ്വപ്നം കണ്ട് ഇറങ്ങിത്തിരിച്ചതാ. ഇപ്പോൾ ഒപ്പമുള്ളവരെല്ലാം എതിർപ്പായി വിരോധമായി തീർന്നു. ആരും കൂടെയില്ല. ഒന്ന് ചേർത്ത് പിടിക്കുവാനോ ആശ്വസിപ്പിക്കുവാനോ പ്രതിസന്ധിയുണ്ട്. യാത്രയുണ്ടെങ്കിൽ യാത്രയുടേതായ കഠിനതകളുമുണ്ട്. പക്ഷെ ആ കഠിനതയിൽ കൈത്താങ്ങേണ്ടവർ, ഒപ്പം നിൽക്കേണ്ടവർ, സ്വന്തം ഭാര്യയില്ല, സ്വന്തം ഭർത്താവില്ല, മക്കളില്ല, ഒപ്പമുള്ളവരില്ല, ആരും ഒപ്പമില്ല. പ്രതിസന്ധിയും പ്രതികൂലവും ഏറുന്നു. അതേ, നിൻ്റെ യാത്രയ്ക്കൊരു ലക്ഷ്യമുണ്ട്, ദൈവം നിശ്ചയിച്ചൊരു ലക്ഷ്യമുണ്ട്. അവിടെ നീ ചിലത് പ്രാപിക്കേണ്ടതുണ്ട്. അത് തിരിച്ചറിഞ്ഞ് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങ്. യാത്രയിലെ തടസ്സങ്ങളെ ദൈവം മാറ്റും. അതേ സഹോദര, നീ പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാൻ അനുവദിക്കാത്ത വിധത്തിൽ വിരോധമായി എഴുന്നേൽക്കുന്ന മാനുഷിക പൈശാചിക വെല്ലുവിളികളെ ദൈവം തകർക്കും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥിക്ക്. ആമേൻ. അപ്പോൾ യാത്ര ദൈവം നിനക്ക് മുമ്പിൽ ഒരുക്കിയ ലക്ഷ്യത്തിലേക്കാണെങ്കിൽ നിശ്ചയമായും പ്രതിസന്ധിയും പ്രതികൂലവുമുണ്ട്. അவ்விധത്തിൽ വാഗ്ദത്തത്തിലേക്ക് ജനം യാത്ര തിരിക്കുമ്പോൾ മുമ്പിലൊരു പ്രതികൂലം അല്ലെങ്കിൽ പ്രതിസന്ധി, ഒരു തടസ്സം, യോർദാൻ എന്ന പേരിൽ. യോർദാൻ ഒരു നദിയാണ്. ആ നദിയെക്കുറിച്ച് അവിടെ തന്നെ ചെറിയൊരു വിവരണം നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ഈ നദിയുടെ പ്രത്യേകത എന്താണ്? ഇത് കൊയ്ത്ത് കാലത്ത് കരകവിഞ്ഞൊഴുകുന്ന നദിയാണ്. കൊയ്ത്ത് കാലത്തിൻ്റെ പ്രത്യേകത, കൊയ്ത്ത് കാലം കൃഷിക്കാരൻ്റെ ആശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും നിറവിൻ്റെയും കാലമാണ്. ഓരോ കൊയ്ത്ത് കാലത്തിന് പിൻപും പ്രത്യാശയോടെ പ്രതീക്ഷയോടെ, സങ്കീർത്തനക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വിത്ത് ചുമന്ന് കിതച്ച ദിനരാത്രങ്ങളുണ്ട്. പ്രതീക്ഷയോടെ മണ്ണ് ഉഴുതുമറിച്ച കഠിനാധ്വാനത്തിൻ്റെ ദിനരാത്രങ്ങളുണ്ട്. വിത്ത് വിതയ്ക്കുകയും വെള്ളം തേകുകയും മുള പൊട്ടുന്നുണ്ടോ എന്ന് നോക്കി കാത്തിരുന്ന് കളവിതയ്ക്കുന്ന ശത്രുവിനെ തിരിച്ചറിഞ്ഞ് വിത്ത് മുളച്ചു വരുന്ന മുള ഒടിഞ്ഞു പോകാതെ കള മാത്രം പറിച്ചു കളഞ്ഞ് വഴിയാത്രക്കാരൻ ചവിട്ടാതെ മുള്ളുകൾ വളർന്ന് വിളയെ ഞെരുക്കാതെ പറവ കൊത്തിപ്പോകാതെ കാത്തു പരിപാലിച്ച് കതിരിട്ട് കത് ധാന്യമായി ആ ധാന്യം കൊയ്ത് കളപ്പുരയിൽ കൂട്ടുവാനുള്ള ഒരു വലിയ നീണ്ട കാത്തിരിപ്പിൻ്റെ, കഠിനാധ്വാനത്തിൻ്റെ, കണ്ണുനീരിൻ്റെ, ഞെരുക്കത്തിൻ്റെ ഒരു പ്രോസസ്സുണ്ട്. അതിനുശേഷം സ്വസ്ഥതയുടെ സമാധാനത്തിൻ്റെ അനുഭവമാണ് കൊയ്ത്ത്. ഒരുപാട് നാൾ മിസ്രയീമിൽ ഫറവോൻ്റെ അടിമത്വത്തിന് കീഴിൽ ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് അധ്വാനം മുഴുവനും പാഴായിപ്പോയി. പ്രാർത്ഥനയെന്ന വിത്ത് ദൈവസന്നിധിയിൽ വിതച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് ആ വിത്തൊന്ന് മുളച്ച് കിട്ടിയപ്പോൾ, കൊയ്ത്തിന് സമയമായപ്പോൾ, അതേ ആ വാഗ്ദത്തത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് യോർദാൻ കരകവിഞ്ഞൊഴുകുന്നു. കൊയ്ത്ത് കാലമാകുമ്പോൾ കൊയ്ത് കൂട്ടിയിരിക്കുന്നത് കൊണ്ടുപോകുവാൻ വേണ്ടി അവിടെ നിൽക്കട്ടെ.
നല്ലത് പ്രാപിക്കുവാനായി ഒത്തിരി നാൾ പ്രാർത്ഥിച്ചു, ഒത്തിരി നാൾ കഷ്ടപ്പെട്ടു, എങ്ങനെയെങ്കിലും പിള്ളേരെ ഒരു വഴിക്ക് എത്തിക്കാമെന്ന് പറഞ്ഞ് അല്ലേ അവിടെ കൊണ്ടാക്കി അവരെ ഒന്ന് പഠിപ്പിച്ച് അവരുടെ ഭാവിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് അപ്പം തുടങ്ങും ചിലത് തലപൊക്കി വരാനായിട്ട്, അവരെക്കുറിച്ച് അപവാദ കഥകൾ പറയാനും ഇല്ലാത്തത് പറയാനും വിവാഹം മുടക്കുവാനും നല്ലതൊന്നും അവരുടെ ജീവിതത്തിൽ സംഭവി സമ്മതിക്കത്തില്ല, നല്ലത് സംഭവിക്കുവാൻ സമ്മതിക്കത്തില്ല. ആ എന്നാ കാണാമല്ലോ, അങ്ങ് വാശി പോലെ. ആ അയ്യോടോ ഇതെന്ത് മനുഷ്യരാ, ചിന്തിച്ചിട്ടില്ലേ? അപ്പോൾ പലരുടെയും ഒരു ചിന്ത വരും, എങ്ങനെയാ പാസ്റ്റർ അവർ വിചാരിച്ചാൽ എങ്ങനെയാ എൻ്റെ മകൻ്റെ ജീവിതം പ്രതിസന്ധിയാകുന്നേ, അവൻ ആ രാജ്യത്തെത്തിയല്ലോ, പിന്നെ എങ്ങനെയാ തിരിച്ചു പോരുന്നേ? അവക്കാണെങ്കിൽ ആ രാജ്യക്കാരുടെ ഭാഷയും അറിയത്തില്ല, ആ രാജ്യത്തുള്ളവരെ അറിയത്തില്ല, അതെവിടെയാണെന്ന് പോലും അറിയത്തില്ല. എന്നിട്ടും അവൾ വിചാരിച്ചപ്പോൾ അവക്കറിയത്തില്ല, അവനറിയത്തില്ല, നിൻ്റെ ശത്രുവിനറിയത്തില്ല നിൻ്റെ മക്കളായിരിക്കുന്ന രാജ്യവും അവരുടെ രാജ്യത്തിലെ ഭാഷയും നിയമങ്ങളും. പക്ഷേ പിശാചിനറിയാം, ലോകത്തിൻ്റെ പ്രഭുവായ അധിപതിയായ പിശാചിനറിയാം. ആ പിശാചിനെ സേവിക്കുന്ന മന്ത്രവാദങ്ങളിലൂടെ, ആഭിചാരങ്ങളിലൂടെ, ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെ ആ പിശാചിനെ പ്രസാദിപ്പിക്കുന്നവനറിയാം. ഭാഷ അറിയാത്തിടത്തും കണ്ണെത്താത്തിടത്തും പോയി രക്ഷപ്പെട്ടുവെന്ന് നീ കരുതിയ നിൻ്റെ തലമുറകളെ വീട്ടിനകത്ത് മടക്കി വരുത്തി കണ്ണുനീരോടെ നിരാശയോടെ ഇരുത്തിപ്പിക്കുവാൻ. കേൾക്ക്, കണ്ണുനീരോടെ തലമുറകളുടെ തകർച്ച കണ്ട്, ഭർത്താവിൻ്റെ തകർച്ച കണ്ട്, കുടുംബത്തിൻ്റെ തീരാ കണ്ണുനീരിന് കാരണമായ ദുരിതം കണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചായിരിക്കുന്ന സഹോദരി കേൾക്ക്, ദേശത്തിലെ മന്ത്രവാദിയും ആഭിചാരകനും ഒരുമിച്ച് ചേർന്ന് നിനക്ക് വിരോധമായി, നിൻ്റെ നന്മകൾക്ക്, തലമുറകളുടെ അനുഗ്രഹങ്ങൾക്ക് വിരോധമായി ചെയ്തു കൂട്ടിയ ആഭിചാര ക്ഷുദ്ര പ്രയോഗങ്ങളെ, ആ പ്രയോഗത്തിൻ്റെ ശക്തിയെ എൻ്റെ ദൈവം തകർക്കുക. ഓ ശബല മറദുനിയ. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ദേശത്തിലെ മന്ത്രവാദികൾ നിനക്ക് മുമ്പിൽ അടിയറവ് പറയുവാൻ പോവുകയാണ്. ആമേൻ. അപ്പോൾ നോക്കൂ, കൊയ്ത്തുകാലമായപ്പോൾ രക്ഷപ്പെടുമെന്ന് കണ്ടപ്പോൾ പ്രശ്നം. ഇനി അവിടെ തുടർന്നാൽ രക്ഷപ്പെടും, നീ രക്ഷപ്പെടുമെന്ന് കണ്ടപ്പോഴാണ് പ്രശ്നം. ആ കുടുംബത്തിൽ തുടർന്നാൽ ഇന്നലകളിലെ നിൻ്റെ കണ്ണുനീരും നിൻ്റെ നിരാശയും ഒക്കെ മാറും. ആഹാ, അതറിഞ്ഞപ്പോഴാ പ്രശ്നം തുടങ്ങി. പല നിലകളിൽ നോക്കി അവസാനം പരിപാടിയിലേക്ക് ഇറങ്ങി. ഈ യോർദാൻ അതൊരു നദിയാണ്. നദിയായതുകൊണ്ട് തന്നെ അടിയിൽ ചെളി കാണും, ചെളി. ആമേൻ. നദിയുടെ അടിത്തട്ടിലുള്ള ചെളിക്കൊരു പ്രത്യേകതയുണ്ട്. എൻ്റെ കുഞ്ഞുനാളിലെ ഏകദേശം ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിനടുത്ത് ഒത്തിരി സുഹൃത്തുക്കളുണ്ട്, ഒത്തിരി കൂട്ടുകാർ, സമപ്രായക്കാരും ഞങ്ങളെക്കാൾ രണ്ട് മൂന്ന് വയസ്സിന് മൂപ്പുള്ളവരും. അങ്ങനെ ഒരു ദിവസം ഞങ്ങളൊക്കെ കൂടെ ഒരുമിച്ച് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് എട്ട് കിലോമീറ്റർ അകലെ കൂവക്കുടി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. പ്രശസ്തമായ സ്ഥലമാണ്, നെടുമങ്ങാട്ടിന് ഇപ്പുറത്തുള്ളൊരു സ്ഥലം. അവിടുത്തെ പ്രത്യേകത, അവിടെ ഇറങ്ങി കുളിക്കാം, നടക്കാം, ആറാണ്.
ഒപ്പം തന്നെ അവിടെ മൂന്ന് തലയുള്ളൊരു തെങ്ങുണ്ട്. തെങ്ങിന് ഒറ്റ തടി വൃക്ഷമാണ് തെങ്ങ്, അങ്ങനെ നിങ്ങൾ പഠിച്ചിട്ടില്ലേ? പക്ഷേ അവിടെ വ്യത്യസ്തമായൊരു കാഴ്ചയുണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കാണുവാൻ വേണ്ടി ഞങ്ങളിങ്ങനെ കുറേ പേർ ഒരുമിച്ച് പോകുന്നു. അപ്പോൾ പോകുന്ന പോക്കിൽ എനിക്ക്, ഞാൻ സ്കൂളിൽ പോകുന്ന വഴിക്ക് കട്ട് ചെയ്ത് പോകുന്നതാണ്, പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് പോകാൻ പറ്റിയില്ല. വളരെ സങ്കടത്തോടെ ഞാൻ പോയി. എന്നാൽ ഈ പോയവരിൽ രണ്ടുപേർ അന്ന് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. ആ പുഴയിൽ മണലെടുത്ത കുഴിക്കകത്ത് അവർ വീണുപോയി. അടിയിൽ ചെളി, പലയിടങ്ങളിൽ നിന്നും അരുവിക്കര ഡാമിലോട്ട് ഒഴുകുന്ന ആറാണ്. ആറ്റിൻ്റെ അടിത്തട്ടിൽ വന്നു നിറഞ്ഞ ചെളിയിൽ അവരുടെ കാല് പുതഞ്ഞുപോയി. നീന്താനൊക്കെ അറിയാവുന്നുള്ളവരാ, പക്ഷേ നീന്തി രക്ഷപ്പെടാൻ പറ്റിയില്ല. മൂന്നാമത്തെ ദിവസം നേവിക്കാരാണ് വന്നവരെ പുറത്തെടുത്തത്. കാല് പുതഞ്ഞ് അതിനകത്തിരിക്കുന്നു. ഒരു ദൈവ പൈതലിനെ അല്ലെങ്കിൽ ദൈവത്തിന് ആവശ്യമുള്ളവനെ ദൈവം എങ്ങനെ സൂക്ഷിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഞങ്ങളൊരു വലിയ കൂട്ടമായി, എനിക്ക് ഇപ്പോൾ എത്ര പേരാണെന്ന് ഓർമ്മയില്ല, കുറേ പേരായിട്ട് ഞങ്ങൾ പോയതാണ്. എനിക്കുറപ്പുണ്ട് ആ പോകുവാൻ ഒരുങ്ങിയ കൂട്ടത്തിൽ നീന്തലറിയാത്ത ഒരേ ഒരുവൻ ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും നല്ല നീന്തൽക്കാരാണ്. ഞാൻ വിശ്വസിക്കുന്നു അന്നെൻ്റെ യാത്ര മുടങ്ങിയില്ലെങ്കിൽ ഞാനും അവരിലൊരാളായി ഇന്ന് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയേനെ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളെക്കൊണ്ട് ദൈവത്തിന് ചിലത് ചെയ്യുവാനുണ്ടെങ്കിൽ ഈ ലോകത്തിൽ ഒരു ശത്രുവിനും മരണത്തിനും എൻ്റെ ദൈവം നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. പ്രിയ മാതാവേ, നിങ്ങളെ മക്കളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഭാരപ്പെട്ടായിരിക്കുന്നു. കേൾക്ക്, അവരിലൂടെ ചിലതിൻ്റെ ദൈവത്തിന് ചെയ്തെടുക്കുവാനുണ്ട്. അവർ നശിച്ചു പോകുവാൻ, കൂട്ടുകെട്ടുകളിൽ തകർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് നീന്തലറിഞ്ഞിട്ടും അവർക്ക് പുറത്തു വരുവാൻ കഴിയാത്തത്? ചെളിയിൽ അവർ പുതഞ്ഞു പോയി. അവിടെ മണലൂറ്റുകാരൊക്കെ ഉണ്ട്, അവർക്ക് പോലും കണ്ടെത്തുവാൻ കഴിയാത്ത വിധത്തിൽ അവർ ചെളിയിൽ ആണ്ടുപോയി. അவ்விധത്തിലുള്ള ചെളി നദിയുടെ അടിയിൽ മടിത്തട്ടിലുണ്ട്. വെള്ളം വലിച്ചു താഴേക്ക് കൊണ്ടുപോകുന്നതിനെ പിടിച്ചു വെച്ച് കൊന്നു കളയുന്ന ചെളി. ആ ചെളി നശിപ്പിച്ചു കളയുന്ന ചെളി കൊയ്ത്തുകാലത്ത് അധ്വാനിച്ചതും കഷ്ടപ്പെട്ടതുമൊക്കെ കൺമുമ്പിൽ നഷ്ടപ്പെട്ടു പോകുന്ന വെപ്രാളത്തിൽ അതിനെ തിരിച്ചു പിടിക്കുവാനുള്ള പരക്കം പാച്ചിലിൽ അതിനകത്ത് പെട്ടുപോയാൽ ആ ചെളിയിൽ മുങ്ങിത്തീരും. ആമേൻ. പിശാചിൻ്റെ തന്ത്രം അത് ആ ചെളിയിൽ തീർക്കണം. ഇവർ ലക്ഷ്യത്തിലെത്തരുത്. പിശാചിൻ്റെ ഒരേ ഒരു പദ്ധതി അതാ. നിനക്ക് വിരോധമായി നിൽക്കുന്നവരുടെ ഒരേ ഒരു ലക്ഷ്യം അതാ, നീ ലക്ഷ്യത്തിലെത്തരുത്. നിൻ്റെ ജീവിതത്തിൽ നല്ലതൊന്നും ഉണ്ടാകരുത്. ആ ചെളിയിൽ നീ മുങ്ങിത്തീരണം, നീ അവസാനിക്കണം. അവിടെ തന്നെ നിൻ്റെ ജീവിതം അവസാനിക്കണം. ചെളി പറ്റണം നിൻ്റെ ജീവിതത്തിൽ. ഓ ആമേൻ. നിന്റെ സ്വഭാവം മോശമാണെന്ന് മറ്റുള്ളവർ പറയണം. അങ്ങനെ വിവാഹം നടക്കരുത്, അങ്ങനെ നല്ലൊരു സ്ഥാപനത്തിൽ ജോലി കിട്ടരുത്, അങ്ങനെ അഭിമാനത്തോടെ തലനിവർത്തി നീ ദേശത്തിൽ കൂടെ നടക്കരുത്, നാല് പേരുടെ മുമ്പിൽ നിൽക്കരുത്, നീ പുറത്തിറങ്ങരുത്. അത് തന്നെയാ ലക്ഷ്യം. യോർദാൻ്റെ ചെളി അവരുടെ മേൽ പറ്റണം, അവർ ആ ചെളിയിൽ മുങ്ങണം. പക്ഷേ ദൈവജനമാണ്. അവരെ വിളിച്ചവൻ വിശ്വസ്തനാ. ഫറവോൻ്റെ മുൻപിൽ ഇട്ടുകൊടുക്കാതെ പുറത്തു കൊണ്ടുവന്നത്, ചെങ്കടലിൽ താണുപോകാതെ പുറത്തു കൊണ്ടുവന്നത്, മരുഭൂമിയിൽ അവസാനിച്ചു പോകാതെ വഴിയൊരുക്കിയത്, കരുതലുകളെ നൽകി നടത്തിയത്, ഇന്നലകളിൽ നീ അവസാനിച്ചു പോകാതെ തകർന്നു പോകാതെ നിന്നെ നിർത്തിയതേ, ഏതെങ്കിലും ദുഷ്ടമനുഷ്യൻ്റെ വാക്കുകൊണ്ട് എയ്തുവിടുന്ന അപവാദ പ്രചരണങ്ങളിൽ നീ തകർന്നു പോകുവാനല്ല, നീ ലക്ഷ്യത്തിലെത്തുവാൻ വേണ്ടിയാ. നീ സ്വപ്നം കണ്ടിറങ്ങിയ ദൈവം നിനക്ക് തരാമെന്ന് പറഞ്ഞ വാഗ്ദത്തത്തിലേക്ക് സഹോദര സഹോദരി നീ എത്തിച്ചേരും. പുരോഹിതന്മാരുടെ കാൽ ആ വെള്ളത്തിന്മേൽ തൊട്ടു. ഓ സ്തോത്രം. കർത്താവ് പറഞ്ഞു, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. എന്നെ വിളിച്ച് കരഞ്ഞ പ്രിയ സഹോദരങ്ങളെ, പറയാതെ തന്നെ കരഞ്ഞായിരിക്കുന്ന പ്രിയരെ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിന്മേൽ തൊട്ടപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നു. അപവാദ കഥകളങ്ങ് നിൽക്കും. ആമേൻ. ചിലരുടെ വായടയും. ആമേൻ. ജനം മറുകര കടന്നു. ഒപ്പമുള്ള തലമുറകളും കുഞ്ഞുകുട്ടികളും എല്ലാം മറുകര കടന്നു. വചനം പറയുന്നു, ഉണങ്ങിയ നിലത്തുകൂടെ എന്ന് വച്ചാൽ കാലിൻ്റെ അടിയിൽ പോലും ഒരല്പം ചെളി പറ്റിയില്ല. ഓ സ്തോത്രം. ആമേൻ. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കേ. ആമേൻ. ഈ അപവാദ കഥകൾ നിന്നെ തകർക്കത്തില്ല. നിൻ്റെ ജീവിതത്തിൽ ഈ അപവാദ കഥകൾ, ഈ കൽപ്പിത കഥകൾ തകർച്ചയ്ക്ക് കാരണമായി തീരത്തില്ല. നീ കണ്ണുനീരിൽ മുങ്ങി താഴുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തെ ഇല്ല. റമന ഷേഖേനെ യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആമേൻ. ചില ചെളിക്കുഴികളൊക്കെ ഉണങ്ങിയ നിലമായി നീ അതിന് മുകളിൽ കൂടെ നടക്കുവാൻ പോകുകയാണ്. എത്ര പേർക്ക് വിശ്വാസത്തോടെ ആമേൻ പറയുവാൻ കഴിയും? ആമേൻ. റെഡിയാണോ? അപവാദത്തിൻ്റെ ചെളിക്കുഴികൾക്ക് മുകളിലൂടെയൊക്കെ നിങ്ങൾ നടന്നു പോകും. ആമേൻ. അപ്പോൾ പാസ്റ്റർ എങ്ങനെ? പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ, മറ്റു മാർഗങ്ങളൊന്നുമില്ലല്ലോ. പ്രൈസർ ഫാമിലി ഒപ്പമുണ്ട്. നമുക്കൊരുമിച്ച് കാൽ വയ്ക്കാം. നിങ്ങൾക്ക് മുമ്പേ കാൽ വയ്ക്കുവാൻ ഞങ്ങളുണ്ട്. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്ട് ചെയ്തോ. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. ഈ ചെടിയൊന്നും നിൻ്റെ ദേഹത്ത് നിറച്ച് നീ തകർന്നു പോകത്തില്ല. കൊള്ളാത്തവളായി കൊള്ളാത്തവനെ നീ തീരത്തില്ലെന്നേ. പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിലേക്ക് എന്ന പ്രോഗ്രാമുമായി നമ്മൾ രാവിലെ ഒരുമിച്ച് ലൈവിലുണ്ടാകും. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് വിജി ലീഡ് ചെയ്യുന്ന മധ്യസ്ഥ പ്രാർത്ഥനയും വചന സന്ദേശവും വളരെ അനുഗ്രഹമാണ്. ജോയിൻ ചെയ്തോ. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകൾ വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്.
ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ പ്രവർത്തിക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധന. എവിടെ വെച്ചെന്നോ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് വൈകുന്നേരം മൂന്ന് മണിക്ക് കാട്ടാക്കടയ്ക്ക് സമീപം കൊറ്റമ്പള്ളിയുടെ അടുത്ത് മീറ്റിംഗ് ഉണ്ട്. കോൺടാക്ട് ചെയ്തോ. കർത്താവിന് വേണ്ടി നിങ്ങൾ പ്രയോജനപ്പെടുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ദേശത്തിൻ്റെ ഉണർവിനായി, ദേശത്തിൻ്റെ വിടുതലിനായി കർത്താവ് നിങ്ങളെ പ്രയോജനപ്പെടുത്തും. നമുക്കൊരുമിച്ച് നിൽക്കാം. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ ചെയ്തെടുക്കും. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഒപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പല നിലകളിൽ ഇവരെ തകർക്കുവാൻ ശത്രു ആയുധമെടുത്തു. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ദേഹോപദ്രവം ഏൽപ്പിച്ചും തകർക്കുവാനും ഓടിക്കുവാനും നോക്കി. കഴിയാതെ വന്നപ്പോൾ ശത്രുവായവൻ അപവാദ പ്രചരണമെന്ന ആയുധമെടുത്തു. എതിർത്ത് നിൽക്കുവാൻ കഴിയാതെ ഇവർ ആയിരിക്കുന്നു. യേശുവേ, അപ്പാ, ഇവരുടെ സ്വഭാവത്തെ നശിപ്പിക്കുവാൻ, ഇവരെ കൊള്ളാത്തവരാക്കി തീർക്കുവാൻ ശത്രു എയ്തുവിട്ട ആയുധത്തെ, അപവാദ പ്രചരണത്തെ സ്വർഗമങ്ങ് തകർക്കണമേ. ഈ പ്രതിസന്ധിയിൽ നിന്ന് ഇവർ പുറത്തു വരട്ടെ. അങ്ങയുടെ നാമമഹത്വത്തിനായി ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവന്ന് മാനിക്കണമേ. ജോലി സ്ഥലങ്ങളിൽ അപവാദ പ്രചരണങ്ങളാൽ, ഗൂഢാലോചനകളാൽ തൊഴിൽ സംബന്ധമായി പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. ജോലി സംബന്ധമായ എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ശത്രുക്കളെ നീക്കി ദൈവം സ്വസ്ഥതയും സമാധാനവും നൽകണമേ. അങ്ങയുടെ അത്ഭുത സാന്നിധ്യം ഇവരോട് കൂടിയിരിക്കണമേ. യേശുവേ, ജോലിയില്ലാത്തവർക്ക് അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകണമേ. രോഗികളായി ഭാരപ്പെടുന്ന പ്രിയ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല ജോലികളെ നൽകി മാനിക്കണമേ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലവും അനുഗ്രഹമാക്കി തീർക്കണമേ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. ദുഷ്ടൻ പല്ലുകടി ചുരുങ്ങിപ്പോകുന്നത് കണ്ട് സന്തോഷിക്കുവാൻ സ്വർഗം സഹായിക്കണമേ. ശാരീരികമായി മാനസികമായി തകർത്ത് കളയുവാൻ തക്കവണ്ണം ചെയ്തു കൂട്ടിയ ആഭിചാരങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും നേർച്ച കാഴ്ചകളും വിടക്ക് കണ്ണുകളും അന്യാരാധന ബന്ധനങ്ങളും യേശുവിൻ നാമത്തിൽ തകർന്നു മാറട്ടെ. തലമുറകൾ അവരുടെ ഭാവി വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. മക്കളുടെ പഠനത്തിന് വേണ്ട നന്മകളെ കരങ്ങളിൽ നൽകി മാനിക്കണമേ. എഡ്യൂക്കേഷൻ ലോണുകൾ പാസ്സാകട്ടെ. വിദേശങ്ങളിലായിരിക്കുന്നവരുണ്ട്, അവിടെ അങ്ങ് അനുഗ്രഹിക്കണമേ. അവിടെ വിദ്യാഭ്യാസവും തൊഴിലും അനുഗ്രഹമായി തീരട്ടെ. അപ്പോൾ പല പല എക്സാമുകൾക്കായി ഒരുങ്ങുന്ന മക്കളുണ്ട്, സ്വർഗം കൂടിയിരിക്കണമേ. നല്ല റിസൾട്ടുകൾ നൽകി മാനിക്കണമേ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. കുടുംബങ്ങൾക്കകത്ത് കലഹത്തിനും കലക്കത്തിനും കാരണമാകുന്ന സംശയരോഗങ്ങൾ, ദൈവമില്ലാത്ത കൂട്ടുകെട്ടുകൾ, ദൈവഹിതമില്ലാത്ത വ്യക്തികളുടെ സംസാരങ്ങൾ, ഇടപാടുകൾ, മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. സ്വസ്ഥതയുണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ. ബിസിനസ് സ്ഥാപനങ്ങളിൽ അനുഗ്രഹവും അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ. പുതിയ കോൺട്രാക്റ്റുകൾ സൈൻ ചെയ്യപ്പെടട്ടെ. ഇവരെ ഒറ്റയ്ക്കാക്കുന്ന, ഇവരുടെ ജീവിതത്തിൽ നടക്കേണ്ട നല്ലതിനെ തടഞ്ഞു വയ്ക്കുന്ന എല്ലാ പൈശാചികമായ പോരുകളും അഴിഞ്ഞു മാറട്ടെ. അഭിവൃദ്ധി ഉണ്ടാകട്ടെ കർത്താവെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടകളും ജപ്തി നടപടികളെയും ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വർധനവും വിശാലതയും സ്വർഗം ഒരുക്കി നൽകി മാനിക്കണമേ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതി ദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.